പ്രായമാകുന്നത് ആർക്കും ഇഷ്ടമുള്ളൊരു കാര്യമല്ല, അല്ലേ? അതുപോലെ പ്രായം പറയുന്നതും പലർക്കും വിഷമമുള്ള ഒരു കാര്യമല്ലേ? പ്രായത്തെ നമുക്ക് രണ്ടായി തരംതിരിക്കാം. അതിലൊന്ന് എന്നത് നമ്മുടെ ജനിച്ച ഡേറ്റിനെ അടിസ്ഥാനമാക്കിയുള്ള പ്രായത്തെയാണ്. അതിന് നമ്മൾ ക്രോണോളജിക്കൽ ഏജ് എന്നാണ് പറയുന്നത്. രണ്ടാമത്തേത് സെല്ലുലാർ ഏജ്, അതായത് നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളുടെയും പ്രായം. ക്രോണോളജിക്കൽ ഏജ് എന്നത് ഒരിക്കലും നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കുന്നതല്ല. കാരണം നമ്മൾ ജനിച്ച തീയതിയോ ജനിച്ച സമയമോ ഒന്നും തന്നെ മാറ്റാൻ സാധിക്കുന്ന ഒരു കാര്യമല്ലല്ലോ. എന്നാൽ നമ്മുടെ ജീവിതശൈലിയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ നമുക്ക് സെല്ലുലാർ ഏജിനെ നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും. നിത്യ യൗവനത്തിന് വേണ്ടി നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഭക്ഷണം, വ്യായാമം, ഉറക്കം എന്നിവയാണ്. ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമാക്കിയെടുത്ത് ആരോഗ്യകരമായ ഒരു ജീവിതശൈലി പിന്തുടരുകയാണെങ്കിൽ പ്രായം ചെല്ലുന്നതിന് മുമ്പേ കാണുന്ന ശാരീരിക അസ്വസ്ഥതകളും അതുപോലെ ചില സൗന്ദര്യ പ്രശ്നങ്ങൾക്കും എല്ലാം തന്നെ നമുക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നതാണ്. പ്രായമാകുന്നതിൻ്റെ പ്രധാന ലക്ഷണം എന്നത് തലമുടി നരച്ചു തുടങ്ങുന്നതാണ്. മുടി നന്നായി കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. അതുപോലെ നമ്മുടെ ചർമ്മത്തിൽ ചുളിവുകൾ ഉണ്ടായി തുടങ്ങും. നമ്മുടെ ചർമ്മത്തിലെ കൊളാജൻ എന്ന പ്രോട്ടീൻ കുറയുന്നത് മൂലമാണ് ചർമ്മത്തിൽ ചുളിവുകൾ ഉണ്ടാവുകയും നിറം മങ്ങുകയും ഒക്കെ ചെയ്യുന്നത്. അതുപോലെ ചർമ്മത്തിൽ പാടുകൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യും. ചർമ്മത്തിലെ ചുളിവുകളെ കുറയ്ക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം ഫേഷ്യൽ മസേജാണ്. ദിവസം കുറച്ച് സമയം കൈവിരലുകൾ ഉപയോഗിച്ച് മുഖം നന്നായി മസേജ് ചെയ്ത് കൊടുക്കണം. യൗവനം നിലനിർത്തുന്നതിനായി ഭക്ഷണം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. നമ്മൾ എന്ത് കഴിക്കുന്നവോ അത് ശരീരത്തിനെ ചെറുപ്പമായും വാർദ്ധക്യമായും രോഗമായും ആരോഗ്യമായും ഒക്കെ മാറ്റിയെടുക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതും പഴകിയതുമായ ആഹാരങ്ങൾ, അമിതമായ മസാല, എരിവ്, പുളി, വറുത്തതും പൊരിച്ചതുമായ ആഹാരങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കണം. അതുപോലെ മദ്യം, കൂൾ ഡ്രിങ്ക്സ്, കഫീൻ കണ്ടന്റ് അടങ്ങിയ ആഹാര സാധനങ്ങൾ എന്നിവയെല്ലാം പൂർണ്ണമായും ഒഴിവാക്കുക. കണ്ണുകളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനായി ത്രിഫല കഷായം ഉപയോഗിച്ച് കണ്ണുകൾ കഴുകാവുന്നതാണ്. ഇത് കണ്ണിൻ്റെ അഴക് നിലനിർത്തുന്നതിനും കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനുമെല്ലാം വളരെയധികം സഹായിക്കുന്നു. മിതമായ വ്യായാമം, 6 മുതൽ 8 മണിക്കൂർ വരെയുള്ള ഉറക്കം എന്നിവയും നമ്മുടെ ശരീരത്തിലെ ഹോർമോണുകളെ ബാലൻസ് ചെയ്ത് നിർത്തുന്നതിനും നമ്മെ സഹായിക്കുന്നു. ഇതിലൂടെ നമുക്ക് നല്ല ഉന്മേഷവും പ്രസരിപ്പും കിട്ടുന്നു.